Shri Roni K Baby, ഞാൻ താങ്കളിലേക്കാണ് വരുന്നത്. ഇതിലെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ഊന്നൽ, ഇത് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരുകളുടെ ചരിത്രത്തിൽ ഇതാദ്യമായി എക്സൈസ് വകുപ്പ് രൂപീകരിക്കേണ്ട മദ്യ നയത്തിൽ, അബ്കാരി ലൈസൻസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അല്ലെങ്കിൽ ഈ മദ്യ നയത്തിൽ ഇതാദ്യമായി ടൂറിസം വകുപ്പ് ഇടപെട്ടിരിക്കുന്നു എന്ന നിലയിലേക്ക് ഒരു നറേറ്റീവ് കൊണ്ടുവരാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. അതാണ് ഈ അടിയന്തര പ്രമേയത്തിൻ്റെ കാതലായ വശം. ആ രീതിയിൽ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി, സംസ്ഥാനത്തെ സർക്കാരുകളുടെ ചരിത്രത്തിലാദ്യമായി ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ വർഷമാണ് ആദ്യമായി അങ്ങനെ സംഭവിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഇടപെടലുകളോ ചർച്ചകളോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതാദ്യമായി എന്ന നിലയിൽ അതിനൊരു വലിയ വേറൊരു തരത്തിൽ ആളുകളുടെ മനസ്സിലേക്കൊരു ഇമ്പ്രഷൻ കൊണ്ടുവരാനുള്ള പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ശ്രമമാണ് ഇന്ന് കണ്ടത്. ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ആ കാലത്തെ സമാനമായ കാര്യങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഞാൻ അതിലൊരു ഭാഗം ഇന്ന് മന്ത്രി പറഞ്ഞത് ഞാൻ താങ്കളുടെ മുമ്പിലേക്ക് വെക്കാം, എന്നിട്ടാകാം താങ്കളുടെ മറുപടി. ദാ മന്ത്രി MB Rajesh ഇന്ന് ഈ ചർച്ചയ്ക്ക് മറുപടി പറയുന്ന ഘട്ടത്തിൽ പറഞ്ഞ ഒരു സുപ്രധാന പോയിന്റ്.
പുതിയ മദ്യനയം ആവിഷ്കരിക്കുന്നതിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടുള്ള ചർച്ച നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം ചമയ്ക്കുകയാണ് എന്നത്. ഇവിടെ പ്രധാനമായിട്ട് ഉന്നയിച്ച ഒരു ആരോപണം ടൂറിസം വകുപ്പ് മദ്യനയത്തിൽ ഇടപെട്ടു എന്നതാണ്. ഞാനതിന്റെ അധിക്ഷേപം, പരിഹാസം തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, വസ്തുതകളിലേക്ക് മാത്രം വരാം. ടൂറിസം വകുപ്പ് ഇടപെട്ടു എന്നുള്ളതാണല്ലോ ആക്ഷേപം. സാർ, ടൂറിസം ഇൻഡസ്ട്രിയും മദ്യവ്യവസായവും തമ്മിൽ ഏത് കാലത്താണ് സാർ ബന്ധമില്ലാത്തത്? എല്ലാ സർക്കാരുകളും ആ ബന്ധം കണക്കിലെടുത്തിട്ടല്ലേ നയം ആവിഷ്കരിച്ചിട്ടുള്ളത്? ഞാനിപ്പോ ഇവിടെ ഉദ്ധരിക്കുന്നത് 2015 മാർച്ച് 17-ന് അന്നത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ സഭയിൽ ഇപ്പോഴും ഉള്ളയാളാണ്, അദ്ദേഹം നൽകിയ ഒരു മറുപടിയാണ്. സ്റ്റാർ ക്വസ്റ്റ്യൻ നമ്പർ 152. സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായ മേഖലയിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോ നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ അത് ആഹാ, ഇപ്പൊ ഓഹോ അല്ലേ?
അതായത് റോണി കെ ബേബി, ടൂറിസം വകുപ്പാണോ മദ്യനയം രൂപപ്പെടുത്തുന്നത് എന്ന ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാകേണ്ടി വരും, എല്ലാവരും തയ്യാറാകേണ്ടി വരും.
ഞങ്ങള് അക്കാര്യം ചോദിക്കാനും തയ്യാറാണ്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും മറച്ചു വെക്കാനുമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ചിത്തരഞ്ജൻ MLA അദ്ദേഹം പറയുകയുണ്ടായി, ഉണ്ടയില്ലാത്ത വെടിയാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവന്നതെന്ന്. വളരെ വ്യക്തമായി തന്നെ ഗവൺമെന്റിന്റെ ഒരു സുപ്രധാന നയരൂപീകരണത്തിൽ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ പൊതുസമൂഹം, രാഷ്ട്രീയ കേരളം ഉയർത്തുന്ന ആരോപണമാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചത്. ഇവിടെ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറയുന്നു ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം. അതിന് ബഹുമാനപ്പെട്ട റോജി എം ജോൺ ഇന്ന് നിയമസഭയിൽ നൽകിയ മറുപടി ജനിച്ച കുഞ്ഞിന്റെ പിതാവ് ആരാണ് എന്ന കാര്യത്തിലാണ് സംശയം. അത് തന്നെയാണ് ഞാനിവിടെ ആവർത്തിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറയുന്നത് UDFന്റെ കാലത്ത് എന്തൊക്കെയോ നടന്നു, അല്ലെ UDFന്റെ കാലത്ത് തൊഴിൽ ടൂറിസം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഞങ്ങളത് അഡ്മിറ്റ് ചെയ്തു. ഞങ്ങളത് നിയമസഭയിൽ തന്നെ ബഹുമാനപ്പെട്ട അന്നത്തെ എക്സൈസ് മന്ത്രി പറഞ്ഞു, സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ, സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിൽ ടൂറിസം മന്ത്രിമാരുടെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ വളരെ ദുരൂഹമാക്കുന്നത് ഈ പറയുന്ന അബ്കാരി നേതാവിന്റെ ഈ പറയുന്ന വാട്സപ്പ് സന്ദേശം പുറത്തു വന്നു, അദ്ദേഹത്തിന്റെ വോയിസ് സന്ദേശം പുറത്തു വന്നു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മന്ത്രിമാർ പറയുകയാണ്, സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാരംഭ ചർച്ച നടത്തിയിട്ടില്ല, സർക്കാർ ഒരു തരത്തിലുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് വാർത്തകൾ പുറത്തു വരുന്നു. ഈ വർഷം തന്നെ 2024 തന്നെ 3 സുപ്രധാനമായ യോഗങ്ങളാണ് ചീഫ് സെക്രട്ടറിയുടെ തലത്തിൽ നടന്നത്. ഒന്നാമത് ഈ പറയുന്ന ജനുവരി മാസം 4-ാം തീയതി, 2 മാർച്ച് 1-ാം തീയതി, 3 മെയ് മാസം 21-ാം തീയതി.
അല്ല, അതിന് സർക്കാർ മറുപടിയും സഭയിൽ, റോണി, സർക്കാർ സഭയിൽ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടെയാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് സംശയമുള്ളത്.
എന്താണ്? ചീഫ് സെക്രട്ടറിയുടെ മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ളതല്ല, സെക്രട്ടറിമാരുടെ യോഗമായിരുന്നു. ഈ സർക്കാർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട്, അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വരും. ആ നിലയിലാണ് ആ യോഗം. ടൂറിസം ഡയറക്ടറുടെ പതിവായി നടക്കുന്ന ഡയറക്ടറുടെ പരിപാടിയാണ്, മീറ്റിങ്ങുകളാണ്. ആ തരത്തിൽ വിവരങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അതിലേതെങ്കിലും തരത്തിൽ അപാകതയുണ്ടോ? കാരണം നിങ്ങളുടെ കാലത്ത് ടൂറിസം, വ്യവസായ, തൊഴിൽ മേഖലകളുടെ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നത് പോലെ തന്നെ സ്വാഭാവികമായ പരിഗണന. പക്ഷേ ഇവിടെ ഒരു മദ്യനയം രൂപീകരിക്കുന്നത് റോണി, എക്സൈസ് മന്ത്രി സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് ചേരുന്നതോടുകൂടിയാണ്. അത് ആരംഭിച്ചിട്ടില്ല, അതിന് അതിൻ്റേതായ പ്രോസസ്സുണ്ട്. ഇത്തരം നടപടികൾക്കപ്പുറം ടൂറിസം സെക്രട്ടറിയെ തന്നെ നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ടൂറിസം ഡയറക്ടറുടെ ഒരു യോഗത്തെയാണ് നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതെങ്കിൽ ടൂറിസം സെക്രട്ടറിയെ തന്നെ നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊരു രീതി, ഈ ഒരു ബന്ധപ്പെട്ട വകുപ്പുകളുടെ താല്പര്യങ്ങൾ, ആലോചനകൾ എല്ലാം ഏത് കാലത്താണ് പരിഗണിക്കാതിരുന്നിട്ടുള്ളത് എന്ന മന്ത്രിയുടെ ചോദ്യം പ്രസക്തമല്ലേ?
ഞാൻ ന്യായമായിട്ടൊരു സംശയം ചോദിച്ചോട്ടെ. ഓരോ വകുപ്പിന്റെയും തലവൻ എന്ന് പറയുന്ന മന്ത്രിയാണ്. ആ മന്ത്രിയുടെ കീഴിലാണ് ആ ബഹുമാനപ്പെട്ട അല്ലെ ആ പിന്നെ ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർ വരുന്നത്. ഇവിടെ സുപ്രധാനമായിട്ടുള്ള ചീഫ് സെക്രട്ടറി തലത്തിൽ അങ്ങ് പറഞ്ഞു, ഞാൻ അങ്ങ് പറഞ്ഞതിന് അംഗീകരിക്കുന്നു, പല വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ ചർച്ചകളിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുകയുണ്ടായി. അത് എന്ന് പറയുന്നത് ടൂറിസം സെക്രട്ടറി തലവനായി അബ്കാരി ഭേദങ്ങളെ കുറിച്ച് പഠിക്കുവാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. അല്ലെങ്കിൽ അബ്കാരി ഭേദങ്ങളെ കുറിച്ച് പഠിക്കാൻ ടൂറിസം സെക്രട്ടറി നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചർച്ചകളിൽ പ്രാധാന്യം നൽകി. ഇപ്പൊ അങ്ങ് പറഞ്ഞു, ഈ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് ഞാൻ കേട്ടു, നിയമസഭയിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഒരു യോഗം ചേർന്നിട്ടില്ല. പക്ഷെ മെയ് 21-ാം തീയതി ടൂറിസം വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തത് ബാർ മുതലാളിമാരാണ്. അല്ല, ബാർ അസോസിയേഷനുമായി ബന്ധപ്പെട്ട മദ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട
അവർ മാത്രമാണോ? അത് മാത്രമായിരുന്നോ വിഷയം? റോണി, അവിടെയാണ് പ്രശ്നം. അവിടെ ഈ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട ആളുകൾ, ഒരു ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇത് മാത്രമായിരുന്നില്ല, ഇതടക്കം ബന്ധപ്പെട്ട മേഖലകളിലെ തൽപരകക്ഷികൾ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും, അജണ്ടയിൽ അത് വരും. പക്ഷേ ഒരു മദ്യനയം രൂപീകരിക്കുന്നത് അടിസ്ഥാനപരമായി അങ്ങനെയല്ല. അത് മറ്റന്നാളാണ് അതിൻ്റെ പ്രാഥമിക യോഗം ചേരാൻ പോകുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചു പോകുന്നത്.